അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ഹജ്ജിന്റെ മാസമാണല്ലോ ദുൽഖഅദ്, ദുൽഹജ്ജ്. ഹജ്ജിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് പല ആളുകളും ഉദ്ദേശിച്ചിട്ടുണ്ട്. അവർക്ക് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ച് അവരവരുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുന്നതോട് കൂടി ഈ ചാനൽ കാണുന്ന എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും മദീനയിലും മക്കയിലും എത്താൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഏറ്റവും പവിത്രമായ ഒരു സ്ഥലമാണല്ലോ മക്ക. ആ മക്കയെ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു മുഅ്മിനും ഇവിടെ ഉണ്ടാകുകയില്ല. നമ്മുടെ കർമ്മങ്ങളുടെ ഖിബ്ലയാണല്ലോ കഅബ. മദീനയാണെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിലുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളുടെ സ്നേഹത്തിന്റെയും പ്രേമത്തിന്റെയും ഖിബ്ലയാണ് മദീന. ഈ രണ്ട് സ്ഥലത്തിലേക്കും എത്താൻ അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.